Hello everyone, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വിയറ്റ്നാം സ്വദേശിയായ ഗാക് ഫ്രൂട്ടിനെ പരിചയപ്പെടുത്തിയല്ലോ. പോഷകങ്ങളുടെ കലവറയായ സൂപ്പർ ഫ്രൂട്ട് അഥവാ സ്വർഗത്തിലെ കനി എന്നറിയപ്പെടുന്ന വളരെയധികം ഔഷധ ഗുണങ്ങളടങ്ങിയ എല്ലാ സസ്യഭാഗങ്ങളും ഉപയോഗിക്കാൻ സാധിക്കുന്ന സർവോപരി യൗവനം നിലനിർത്താൻ സഹായിക്കുന്ന ഗാക് ഫ്രൂട്ടിൽ നിന്നും ജ്യൂസ് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. കൈപ്പക്കയുടെ ഉള്ളിലെ പോലെ ആ ചുവന്ന നിറത്തിൽ, കറുത്ത വിത്തിനെ പൊതിഞ്ഞ് ചുവന്ന നിറത്തിലുള്ള ഒരു അരിയൽ ഇതിനുണ്ട്. അതുപോലെ തന്നെ കൈപ്പക്ക പോലെ ഒരു ചെറിയ കയ്പും ഇതിനുണ്ട്. രുചിയേക്കാൾ ഉപരി ഇതിൻ്റെ ഗുണമേന്മയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സീഡിനെ പൊതിഞ്ഞിരിക്കുന്ന അരിയൽ നമ്മൾ വേർതിരിച്ചെടുക്കണം. ഈ അരിയലും വളരെയധികം ഗുണമേന്മയുള്ളതാണ്. കൈപ്പക്കയുടെയോ പടവലത്തിൻ്റെയോ ഒക്കെ വിത്തിൻ്റെ ഏകദേശമുള്ള ആകൃതിയാണ് ഇതിനും. കറുത്ത സീഡാണിത്. സീഡിൽ നിന്നുള്ള എണ്ണയ്ക്കാണ് ഞാൻ പറഞ്ഞിരുന്നു 20,000 രൂപയോളം വിലയുണ്ട്. റെഡ് പൾപ്പ്, റെഡ് അരിയലുകൾ മുഴുവനും അരിച്ചു നീക്കി നമുക്ക് റെഡ് പൾപ്പ് കിട്ടി. എണ്ണം വെളുത്ത സീഡുമാണ് കിട്ടിയത്. ഒരു ഗ്ലാസ് റെഡ് പൾപ്പ്, അതിൻ്റെ അരിയിലിൽ നിന്നുള്ള റെഡ് കളറ് ജ്യൂസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടെണ്ണത്തിൻ്റെയാണ് പറഞ്ഞത്. ഇതിൽ പകുതി എടുത്ത് നമ്മൾ എന്താണ് ഷേക്കും പകുതി ജ്യൂസുമായിട്ട് ഉണ്ടാക്കും. നമ്മൾ രണ്ട് ഗാക്ക് ഫ്രൂട്ടിൻ്റെ പൾപ്പാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു ഫ്രൂട്ടിൻ്റെ പൾപ്പ് എന്ന് വെച്ചാൽ ഇതിൻ്റെ പകുതി കൊണ്ട് ജ്യൂസും പകുതി കൊണ്ട് ഷേക്കുമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. പകുതി പൾപ്പ് ഇതിലേക്ക് ഇടണം.
അതുപോലെ ഉണ്ടാക്കി വെച്ച ആ അരിലിന്റെ ഷെയ്ക്ക്, ഇതിന്റെ പകുതി രണ്ടെണ്ണത്തിൻ്റെയാണ്. അപ്പോൾ ഇതിൽ ഒരെണ്ണത്തിന്റെ ഇതിലേക്ക് ഒഴിക്കുകയാണ്. പകുതി ഒഴിച്ചു. ഇത് അരിലിൽ നിന്നെടുത്ത, എന്ന് വെച്ചാൽ ഗാക്ക് ഫ്രൂട്ടിന്റെ വിത്തിന്റെ പുറമേയുള്ള ചുവന്ന അരിൽ, കൈപ്പക്കയുടെ വിത്തിനും പുറമേ ഇതേപോലെയുള്ള ചുവന്ന അരിലുള്ളത് നമുക്കറിയാം. ആ ചുവന്ന അരിലിൽ നിന്ന് എടുത്തതാണ്. ഇതിന് ആ കൈപ്പക്കയുടെ പോലെ ചെറിയൊരു കയ്പുണ്ടാവും. ഡയബറ്റിക് പേഷ്യൻസിന് വളരെ അത്യുത്തമമായ ഒരു ജ്യൂസാണിത്. ജ്യൂസും ഷേക്കും എല്ലാം ഡയബറ്റിക് പേഷ്യൻസിന് വളരെ അത്യുത്തമമാണ്. അപ്പോൾ ഇതിന്റെ ആ കയ്പ് കുറയുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. കയ്പ് കുറയുന്നതിന് ഒരു പൂവമ്പഴവും ഒരു റോബസ്റ്റ് പഴവും അതേപോലെ ചെറുനാരങ്ങയുടെ പകുതി, ഒരു ചെറുനാരങ്ങയുടെ പകുതി ഭാഗവും പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. അതുപോലെ മധുരത്തിനായിട്ട് എന്താണ് ഈന്തപ്പഴം വേണമെങ്കിൽ ചേർക്കാം. ഈന്തപ്പഴമാണ് ഞാൻ ചേർക്കുന്നത്. പഞ്ചസാര ആവശ്യമുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം, ഈന്തപ്പഴം ഇല്ലെങ്കിലും. അതല്ല തേനാണ് ചേർക്കണ്ടെങ്കിൽ തേനും ചേർക്കാം. ഞാൻ ഈന്തപ്പഴം ഇട്ടിട്ട് മധുരം ആവശ്യത്തിന് തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിഞ്ഞെടുത്ത റോബസ്റ്റ് പഴവും അതുപോലെ പൂവമ്പഴവും ചേർക്കുകയാണ്. ഒരു 10ഓളം ഈന്തപ്പഴമാണ് ചേർത്തത്. നിങ്ങളുടെ മധുരം അനുസരിച്ചിട്ട് വ്യത്യാസം വരുത്താം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർക്കുക. ആവശ്യത്തിന് നല്ല കുറുക്ക് വേണ്ട ആളുകൾക്ക് കുറവ് വെള്ളം ചേർക്കാം. ലൈറ്റായിട്ട് നല്ല നീണ്ടിരിക്കുന്ന ജ്യൂസാണ് കഴിക്കേണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കാം. നേരത്തെ അരിൽ സീഡിൽ നിന്ന്, ആ വിത്തിൽ നിന്ന് അരിൽ കഴുകിയെടുത്ത പാത്രം ഒന്നുകൂടി തിളച്ച വെള്ളത്തിൽ, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം തിളപ്പിച്ചാറ് വെള്ളമാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ ആ പാത്രം ഒന്ന് കഴുകിയെടുത്ത വെള്ളമാണത്. ഇതടിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കാം. നല്ല കുറുക്ക് പോലെയുള്ള ജ്യൂസാണ്. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം.
ഞാനൊരു ഡയബറ്റിക് പേഷ്യൻ്റാണ്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈന്തപ്പഴം കെട്ടടിച്ചതാണ്. അതുകൊണ്ട് എനിക്ക് കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ. കഴിച്ചോ. സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റായിട്ടുണ്ട്. പിന്നെ ഇത് സ്വതവേ ഒരു കയ്പുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ കയ്പൊന്നും ഇപ്പം അറിയുന്നില്ല. ഇതിന് ഗുണമാണ് ഏറ്റവും പ്രധാനം. ടേസ്റ്റിനേക്കാൾ ഉപരി, ഇതിൻ്റെ രുചിയേക്കാൾ ഉപരി ഇതിൻ്റെ ഗുണങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യൗവനം നിലനിർത്താനുള്ള അത്യുത്തമമായൊരു ഫലമാണിത്. പോഷകസമ്പന്നമാണ്. നമ്മുടെ ശരീരത്തിൽ ക്യാൻസറിനെ ചെറുക്കുന്നതിനുള്ള ഘടകങ്ങളടക്കം ഇതിൻ്റെ കൂടെ നമ്മുടെ ഉള്ളിൽ ചെല്ലുകയാണ്. ഓക്കെ.